Hello, hi dears. നമുക്കിവിടെ മലേഷ്യയിലെ ചോക്ലേറ്റ് ഫാക്ടറി ഒന്ന് നോക്കിയാലോ? അതാ ഇതാണ് ചോക്ലേറ്റ് ഫാക്ടറി. നമുക്ക് അങ്ങോട്ട് നോക്കാം.
ഹാരിസ്റ്റൺ ബൂട്ടിക്, ഇത് മലേഷ്യയിലെ one of the famous chocolate ഫാക്ടറിയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാം.
Okay, hello guys. Now we are at Malaysia already, so we are going to the chocolate factory next. Come, let's go.
Chocolate എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? ഇതാ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. Let's go.
നമ്മുടെ ഇവിടുത്തെ പോലെയൊന്നുമല്ല കേട്ടോ. ചോക്ലേറ്റ് ഫാക്ടറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻട്രൻസ് തൊട്ട് ഭയങ്കര രസമാണ്. അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, ആ ഒരു ചോക്ലേറ്റും കൊക്കോയുടെയും ഒക്കെ വെച്ചിട്ടാണ് അതിൻ്റെ എൻട്രൻസ് ഒക്കെ ഇങ്ങനെ സ്റ്റൈലാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ ഒരു ടാഗ് കിട്ടും. ആ ടാഗൊക്കെ ധരിച്ച് വേണം നമ്മൾ ഇതിനകത്തേക്ക് എൻട്രി ചെയ്യാനായിട്ട്. പിന്നെ നമുക്കിവിടെ വലിയൊരു കൊക്കോയുടെ മരമൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണാം. നമ്മൾ ഈ കൊക്കോയുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് കൊക്കോ ട്രീയൊക്കെ നമ്മളെ കാണിച്ച് ഓരോ കൊക്കോയുടെ ഇനങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ഭയങ്കര രസമായിരിക്കുമല്ലോ. എന്തായാലും കൊക്കോയും കൊക്കോക്കായും ഒക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പതിയെ മുന്നോട്ട് നീങ്ങി. ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്യുന്ന കാണാം കേട്ടോ. നമുക്ക് ചോക്ലേറ്റ് എല്ലാം ദാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അത് പാക്ക് ചെയ്യുന്നു, അത് കട്ട് ചെയ്യുന്നു. പല പല ഫ്ലേവറിലുള്ള ചോക്ലേറ്റുകൾ അതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതുമാത്രമല്ല ഈ ഒരു ചോക്ലേറ്റ് ഫാക്ടറി കുറച്ച് ഫേമസ് ആണ്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ചോക്ലേറ്റ്സുകൾ കഴിക്കാനും തരും കേട്ടോ. അത് ഭയങ്കര രസമാണ്. നമുക്ക് അങ്ങനെ ഒത്തിരിയല്ല, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദാ കണ്ടോ, അവരുടെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ്സ് കണ്ടോ, അത് ഏതിൻ്റെയാണ് എന്നവർ പറയും. നമുക്കത് ഓരോന്ന് ടേസ്റ്റ് ചെയ്യാൻ തരും, അത് നമുക്ക് വാങ്ങാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രീ ചോക്ലേറ്റ്സ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അതാ ഇങ്ങനെ എല്ലാവർക്കും തരും. അപ്പം ഞങ്ങളും വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതാണെന്ന് ചോദിച്ച് നമുക്ക് അത് വാങ്ങാം. അതുപോലെ എല്ലാത്തിൻ്റെ ഒന്നും അവരങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ തരില്ല, പക്ഷെ അവർ കുറച്ച് ചോക്ലേറ്റ്സുകൾ ഇതുപോലെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. ചോക്ലേറ്റ് ഫാക്ടറി ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓഫറിന് ചോക്ലേറ്റുകൾ വാങ്ങാം കേട്ടോ. അതാ ഇത് കണ്ടോ, ബൈ 7 ഫ്രീ 2 എന്നാണ് എഴുതിയിരിക്കുന്നത്. റിങ്കറ്റിലാണ് ഇവിടെ വില. അതുകൊണ്ട് നമ്മൾ റിങ്കറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് വാങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ പുറത്ത് പോയിട്ട് ലുലു മാളിൽ നിന്ന് വാങ്ങിയാൽ മതിയായിരുന്നല്ലോ എന്ന് വിചാരിക്കും. എന്തായാലും പല വെറൈറ്റി ചോക്ലേറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കോക്കനട്ട് ഫ്ലേവറിലുള്ളത് ആ ചോക്ലേറ്റായത്. പിന്നെ ഇതാ നമ്മുടെ മലേഷ്യയുടെ ഒരു ഐക്കൺ ആയിട്ടുള്ള ട്വിൻ ടവറിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുള്ള ചോക്ലേറ്റുകൾ. ഇതൊക്കെ വളരെ ഫേമസ് ചോക്ലേറ്റുകളാണ്. Buy 2 at 260 ringgit എന്നൊക്കെ പറഞ്ഞേക്കുന്നത് കണ്ടോ, നല്ല വിലയുണ്ട്. അപ്പോൾ വിലയൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ചോക്ലേറ്റിനോടുള്ള ആ ഒരു കൗതുകം കുറച്ച് കുറയുമെങ്കിലും ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ചോക്ലേറ്റുകളൊക്കെ വാങ്ങും കേട്ടോ. ഇത് മുഴുവൻ ഇരിക്കുന്ന ചോക്ലേറ്റുകളാണ്, പല ഫ്ലേവറിലുള്ള ചോക്ലേറ്റുകളാണ്. ജിഞ്ചർ ഫ്ലേവർ മുതൽ റെഡ് ചില്ലി ഫ്ലേവറിലുള്ള ചോക്ലേറ്റുകൾ വരെ ഇവിടെയുണ്ട്. പാൽ വെള്ള ഡാർക്ക് ചോക്ലേറ്റുകൾ മുതൽ റൂബി ചോക്ലേറ്റുകൾ വരെ ഇവിടെ കിട്ടും. അതുമാത്രമല്ല പഴങ്ങളുടെയും ഔഷധ സസ്യങ്ങളുടെയും വിദേശ ശ്രേണിയിൽ നിന്നുള്ള ചോക്ലേറ്റുകൾ എന്നിവയെല്ലാം തന്നെ ഇവിടെയുണ്ട്. അത് പല ഫ്ലേവറുകൾ, പല രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന കൊക്കോയെ, അങ്ങനെ പല പല ഡിഫറൻസുകൾ ഈ ഓരോ ചോക്ലേറ്റിനുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചോക്ലേറ്റുകൾ തന്നെയാണ്. ഏതായാലും ചക്കരിക്കും ചോക്ലേറ്റിനും ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ചോക്ലേറ്റിൻ്റെ ഒരു ലോകത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടും കുറച്ച് ചോക്ലേറ്റുകളൊക്കെ വാങ്ങി. ഇവിടെ റിങ്കറ്റിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ ഓരോന്നിൻ്റെയും ആ ഒരു വില ഇവിടെ ദാ നമുക്ക് കാണാൻ പറ്റും. ആ വിലയ്ക്ക് അനുസരിച്ച് നമുക്ക് നോക്കി. അതുപോലെ തന്നെ ഇപ്പം ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇതാ I love you എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് കറക്റ്റായിട്ട് നിരത്തി വെച്ചിരുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമുക്ക് ഗിഫ്റ്റുകൾ കൊടുക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ കുനാഫ ചോക്ലേറ്റുകൾ, പിസ്ത ചോക്ലേറ്റുകൾ അതെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് ഇതാ ഇങ്ങനെ നോക്കി നിന്ന് ചോക്ലേറ്റുകൾ വാങ്ങുന്നത്. പിന്നെ ഈ മലേഷ്യയിൽ നമുക്ക് ഒരു സ്ഥലത്തും വെള്ളം അല്ലാതെ നമുക്ക് ബോട്ടിൽ വെള്ളം കിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഷോപ്പുകളിൽ മാത്രമാണ് ബോട്ടിൽ വെള്ളം കിട്ടുള്ളൂ. അല്ലാതെ കുടിവെള്ളമൊന്നും വേറെ ഒരു സ്ഥലങ്ങളിലും ഇല്ല കേട്ടോ. അതുകൊണ്ട് എവിടെ പോയാലും വെള്ളം വാങ്ങേണ്ടി വരും. അപ്പോൾ അതും ബൈ ചെയ്തിട്ടാണ് ഇതാ ഇവിടുന്ന് പോകുന്നത്. ചക്കരക്കുട്ടിയും ജോക്കുണ്ണും സെലക്ട് ചെയ്ത് കുറച്ച് ചോക്ലേറ്റുകളൊക്കെ വാങ്ങിയിട്ട് ഇതാ ഇവിടുന്ന് പതിയെ യാത്രയാവാണ് കേട്ടോ അടുത്ത പ്ലേസിലേക്ക്. അപ്പോൾ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ആ ടാഗ് നമുക്ക് ഇവിടെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
അപ്പോൾ ഞങ്ങൾ ചോക്ലേറ്റ് ഒക്കെ വാങ്ങി, കുറച്ച് ചോക്ലേറ്റേ വാങ്ങിയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് അടുത്ത സ്പോട്ടിലേക്ക് പോവാ. ബൈ.
മലേഷ്യയിലെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ വെഹിക്കിൾസ് ആണ് കേട്ടോ. കാറുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ആഡംബര കാറുകളാണ്. അങ്ങനെ നോക്കിയപ്പോഴാണ് പുറത്തൊരു ആഡംബര കാറ് കണ്ടത്. എന്നാൽ പിന്നെ അതിനെയും വിട്ടില്ല, അതിൻ്റെ കൂടെ നിന്നും കുറച്ച് റീൽസും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഈ കാറൊന്നും ഒന്നുമല്ല കേട്ടോ, കിടിലൻ കാറുകളും അതുപോലെ തന്നെ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ, അവിടുത്തെ വെഹിക്കിൾസിൻ്റെ ഒക്കെ വേറെ വീഡിയോ വരുന്നുണ്ട്.
എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ജുവൽ ബേബീസ് വേൾഡ് വീഡിയോസിൽ പ്ലേലിസ്റ്റിൽ malaysia ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് മലേഷ്യയിലെ എല്ലാ വീഡിയോസുകളും ഇതാ ഇടുന്നുണ്ട് വൺ ബൈ വൺ ആയിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. ബൈ.